തയ്യാറെടുപ്പൊന്നുമില്ലാതെ മുൻകൂട്ടി നിശ്ചയിക്കാതെ എറണാകുളം വരെയുള്ള ഒരു യാത്ര. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോകാം. ആ ഫ്രണ്ടിൽ പോകുന്നത് ബി എം ഡബ്ല്യുവിൻ്റെ ഒരു ഇ വി ആണ്. യാത്രയിൽ എൻ്റെ ഒപ്പം ഉള്ളത്, സോറി എൻ്റെ ഒപ്പമല്ല, ഞാൻ അവരുടെ ഒപ്പമാണുള്ളത്. ഫ്രണ്ടിലിരിക്കുന്നത് അനുചേട്ടന്, ബാക്കിൽ പ്രതിഭേട്ടന്, പ്രസാദ് ചേട്ടൻ, നടുക്ക് വിജയൻ ചേട്ടന്. വലിയ തിരക്കൊന്നുമില്ലാതെ പത്തനംതിട്ടയിൽ നിന്ന് എറണാകുളം വരെ പോകാവുന്ന ഒരു വഴിയാണിത്. ഓടി ഓടി എന്തായാലും ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട്. എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. ഞാൻ ആദ്യം തയ്യാറെടുപ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ ഫുഡ് എടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഫുഡ് എടുക്കുന്ന പോലെ ഇന്നും ഫുഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണം. സാധാരണ ഞങ്ങൾ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയാണ് കഴിക്കാറ്. പക്ഷേ ഇന്ന് എന്തായാലും കയ്യിലുള്ള ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം നോക്കി നിർത്താൻ പ്ലാനുണ്ട്. പക്ഷേ നിർത്താൻ ഒരു സ്ഥലവും കാണുന്നില്ല. പക്ഷേ റോഡ് സൈഡിൽ എവിടെയെങ്കിലും കാണുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരിക്കത്തില്ല ആ സ്ഥലമൊക്കെ ഉള്ളത്. അങ്ങനെ കുറേ ദൂരം ഓടി ഞങ്ങൾ കഴിക്കാൻ പറ്റിയ സ്ഥലം തപ്പിത്തപ്പി ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. നല്ല തണലുള്ള ഒരു മരച്ചുവട്ടിൽ. ഇവിടെ ഈ റിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെങ്ങും ആരുമില്ല. ഈ റിങ്ങിൻ്റെ മുകളിൽ വെച്ച് കഴിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. നല്ല വാഴയിലയിൽ പൊതിഞ്ഞ ചോറും തോരനും ചമ്മന്തിയും. അതിലെടുത്തു പറയേണ്ടത് പ്രതിഭേട്ടൻ കൊണ്ടുവന്ന നല്ല മത്തി വറുത്തതാണ്. എല്ലാവരും പൊതിച്ചോറൊക്കെയാണ് കൊണ്ടുവന്നത്. പക്ഷെ ഞാനതിൽ പാത്രത്തിലാണ് കൊണ്ടുവന്നത്. ഞാൻ എല്ലാ ദിവസവും പാത്രത്തിലാണ് കൊണ്ടുവരാറുള്ളത്. അങ്ങനെ പാത്രത്തിൽ കൊണ്ടുവന്ന സാധനമാണ്. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ടിരുന്ന് കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ യാത്ര വീണ്ടും തുടരാം. മെട്രോയുടെ തൂണൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു തിരക്കൊന്നുമില്ല, ഉച്ച സമയമായതുകൊണ്ടായിരിക്കും. റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കിനി ഇവിടുന്ന് എത്തേണ്ടത് മറൈൻ ഡ്രൈവിലേക്കാണ്. നേരെ മറൈൻ ഡ്രൈവിലെത്തണം. കാര്യം എന്താണെന്നൊക്കെ വരുന്ന വീഡിയോയിൽ എവിടെയെങ്കിലും പറയാം. ഇപ്പോൾ അത് ഒരു സീക്രട്ടാണ്. അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിനടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. പാർക്കിങ്ങിൻ്റെ എൻട്രിയിലേക്ക് ചെന്നപ്പോഴേക്കും അവിടുന്ന് ഒരു ചേട്ടൻ നടന്നു വന്നു. ഇവിടെ വണ്ടി ഇടുന്നതിന് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
ഞങ്ങൾ ആ നാൽപ്പത് രൂപയൊക്കെ കൊടുത്ത് വണ്ടി കൊണ്ടൊരിടത്ത് ഒതുക്കിയിടുകയാണ്. ഇനി മറൈൻ ഡ്രൈവിൽ അല്പനേരം. ഇവിടെ വന്നിട്ട് കുറച്ചു നേരം മറ്റൊരാളെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ ഞങ്ങൾ വന്ന കാര്യമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കാത്തിരുന്ന ആൾ വന്നു. ഞങ്ങളിവിടെ അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റിൽ കയറി ചർച്ചകൾ നടത്തി. കാര്യം കഴിഞ്ഞതുകൊണ്ട് ഞങ്ങളിനി നേരെ തിരികെ പത്തനംതിട്ടയിലേക്ക്.